ഉത്തരം കടിച്ചു തരാവേ. എവിടെ നിന്ന് സൗണ്ട് കേൾക്കണെന്ന് പറയും. ഇതിൻ്റെ ഉള്ളിൽ അച്ചുവാണ്, ഇതിൻ്റെ ഉള്ളിൽ അച്ചുവാണ്. ഇത് റോക്കിയാണ് കേട്ടോ. റോക്കി രണ്ടെണ്ണം കൂടെ കടിച്ച് വലിച്ച് തിന്നെ കളിക്കാണ്.
കിടന്നോ. ഹൊയ്, അവിടെ കിടന്നോ, എന്നാ അവിടെ കിടന്നോ. ഞങ്ങൾക്ക് ഒരുമിച്ച് കിടക്കാതെ
രണ്ടെണ്ണം കൂടെ ഒരുമിച്ച് ഇറക്കാൻ തുടങ്ങിട്ടാ. റോക്കി അത് കാണിച്ച് ചേച്ചി കാണിച്ചെന്നേ.
അമർത്തത്
ദാ പോണു, ദാ പോണു, ദാ പോണു, ദാ പോണു.
കൊണ്ടുപോയി.
ആ നമുക്ക് നോക്കാം അവനെങ്ങോട്ടാ പോണു നോക്കട്ടെ. അവിടെ താഴത്തോട്ട് പോണോ?
ബാൽക്കണി പോവാന്ന് വിചാരിച്ച് ബാൽക്കണി അവസ്ഥ താഴത്തോട്ട് പോയി.
ദേ പോയിട്ട്. ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു. ദേ അച്ചു.
താ തായോ തായോ തായോ.
അപ്പൊ ഞാനും ഉണ്ട് കേട്ടോ. പിപ്പി കിട്ടിട്ടാ. ദേ പോണു, കൊണ്ടുപോയി. ദേ പോണു അടുത്ത ആള്. അപ്പൊ നമുക്ക് നോക്കാം അവനെങ്ങോട്ടാ പോകുന്നു കേട്ടാ. നോക്കാവൻ ആ വീണ്ടും അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നേട്ടാ. ഇതിൻ്റെ ഉള്ളിലാരാ? നിക്ക്. രണ്ടെണ്ണം ഒരു കട്ടിലുമ്മ കിടക്കാം കേട്ടോ.
സിറ്റ്. ഓക്കെ, സിറ്റ്. ഇരിക്ക് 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 ഇരിക്ക്. സിറ്റ്. ഷേക്കണ്ട ഷേക്കണ്ടതാ. എന്നോട് കിടക്കാൻ പറഞ്ഞ എനിക്ക് തരില്ല തരില്ല തരില്ല. ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വന്നാ തരാം. ഇങ്ങോട്ട് വാ. സിറ്റ്. ഷേക്കിന്റെ ഗുഡ് ബോയ് അല്ലേ? ഗുഡ് ബോയ് അല്ലേ? ഉം? അപ്പുറത്തെ ഷേക്കിന്റെ തന്നെ അപ്പുറത്ത് കിടന്നേ. ഡൗൺ ഡൗൺ കിടക്ക്. കിടന്നാ എന്നാ
നക്കിയാള് എടാ കൊടുക്കടാ മുട്ടിട്ടാ. നീ എങ്ങോട്ടാ കൊണ്ടുപോവാ?
ദേ പോണു.
ഇനി ആൾക്ക് അവിടെ മൂലൊക്കെ വന്ന് കിടക്കും. ഇനി കിട്ടില്ല, അത് പിടിച്ച് വലിച്ചെടുക്കണം.
എനിക്ക് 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 ബാ, എനിക്ക് എനിക്ക് ഇങ്ങോട്ട് വാ. ഈ കട്ടിൽ മിക്കോ. അങ്ങോട്ട് കേറ്, അങ്ങോട്ട് കേറ്. സിറ്റ്. ഷേക്കിന്റെ അപ്പോഴേക്കും കിടക്കല് കഴിഞ്ഞ്.
രണ്ടെണ്ണം കൂടി ഇനി ഇങ്ങനെ ബഹളം ഉണ്ടാക്കി കളിക്കുവേ.
ആ കൈ കൈ പിടിച്ചു വെച്ച് കൈ പിടിച്ചു വെച്ച്. എന്നാ കൊണ്ടൊക്കെ എനിക്ക് വേണ്ട,
അടുത്താ ഇനി ഞാൻ ചെയ്യാം.
കൊണ്ടൊക്കെ ഇങ്ങോട്ട് തായോ.